Minu, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ എന്താ?
ആ ബ്രേക്ക്ഫാസ്റ്റിനെ അടിപൊളി പാലപ്പൂടെ റെഡിയാണ് മക്കളെ.
ഓ, പാലപ്പം ആണെങ്കിൽ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാൽ മതിട്ടാ.
ചിക്കൻ സ്റ്റൂ മതിയാ?
ആ ചിക്കൻ മതി.
ആ
ആ ചിക്കൻ മതി.
എന്നാ തനി നാടൻ സ്റ്റൈലിൽ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ?
ഓ, അത് പൊളിക്കും.
വായോ.
വായോ വായോ.
സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അത്യാവശ്യം വാവട്ടമുള്ള നല്ലൊരു ഉരുളി എടുത്തിട്ടുണ്ടേ. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു നാല് കഷ്ണം പട്ട, ഒരു ഏഴ് ഏലക്കായ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത്, ഒരു എട്ട് ഗ്രാമ്പു അത്ര അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അതിനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത്ര അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്കും ദേ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണേ, അല്പം മതി കേട്ടാ. ഇനി അതും നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ അത്ര വഴറ്റണ്ട, ഒന്ന് വാടി വന്നാൽ മതി. സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പം അതിലേക്ക് അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. അല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നാലഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. തീ എപ്പോഴും ഒരു മീഡിയത്തിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ വെച്ചാൽ മതി. ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതേ ചിക്കൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ വെള്ള കളറിലെ നിറമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്കേ തേങ്ങയുടെ കട്ടി കുറഞ്ഞ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. ഞാനിതൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാവേ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഇതാ നമ്മുടെ സ്റ്റൂ നന്നായിട്ട് തന്നെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പം ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൂവിലിടാനുള്ള ഗരം മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. മീഡിയം സൈസിലുള്ള മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം, പിന്നെ ഒരു നാല് ഏലക്കായ, ഒരു കഷ്ണം തക്കോലം, ഒരു പത്ത് കരയാമ്പു. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കേ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ കുറച്ച് ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ ഗ്രേവിക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. അപ്പം നമുക്കിത് കുറച്ച് എല്ലാം ഒന്നും വേണ്ട, കുറച്ച് ഉരുളക്കിഴങ്ങ് മാത്രം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് ചതച്ച കുരുമുളക് മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ അതേ ഇതുണ്ടല്ലോ, നമ്മൾ നേരത്തെ മിക്സിയിൽ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. അതിൽ നിന്നൊരു മുക്കാൽ ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ടേ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ദാ ഇത് വീണ്ടും നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്കും തേങ്ങയുടെ ഒന്നാം പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഒരു കപ്പ് ഉണ്ട് കേട്ടോ. ഇനി അതും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാല് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചതും ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ ഒരല്പം ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ ഈ സമയത്ത്. ഇനി സ്റ്റൂവിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ദേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിന്റെ നിറമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാവേ. അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുവാണേ. ഞാനൊരു നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ആവശ്യത്തിന് കൊഴുപ്പായിട്ടുണ്ട് കേട്ടോ. അവസാനമായിട്ടേ നമ്മൾ നെയ്യിൽ താളിച്ചെടുത്ത ഉള്ളിയും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതിന്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പം നമുക്ക് തുറക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നാടൻ സ്റ്റൈൽ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് നല്ല പാലപ്പത്തിന്റെ കൂടെ അങ്ങോട്ട് കഴിക്കാം.
പിന്നെ എന്താ നോക്കിക്കേ, പൊളിയല്ലേ?
ഓ അടിപൊളി. നല്ല കിടുക്കാച്ചി സ്റ്റൂ. നമുക്ക് അപ്പം ഇങ്ങനെ എടുത്ത് വെക്കാം. അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഓ സാക്കിന്റെ ഭാഗമാണ്.
ഓ സാധിച്ചു മൂന്നെണ്ണം വേണം.
നമുക്കിങ്ങനെ സ്റ്റൂ ഇങ്ങനെ സൈഡിൽ അങ്ങോട്ട് ഒഴിക്കാം. അപ്പൊ നമ്മുടെ സാക്കി കുട്ടിക്ക് അങ്ങോട്ട് ഫസ്റ്റ് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കിയ സ്റ്റൂ?
ഉം.
അടിപൊളിയാണോ?
പുള്ളി ആസ്വദിച്ചിട്ട് ഇപ്പൊ പറയാറുള്ളൂ.
മീൻകുട്ടി
ഉം, സൂപ്പറാണ്.
ഇഷ്ടയാ?
ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറയാം.
അപ്പൊ കഴിച്ചു നോക്കിക്കേ.
ഇപ്പൊ നമ്മുടെ അപ്പവും സ്റ്റൂവും. ആ വാ എന്റെ പൊന്നെ, ഒന്നും പറയാൻ കേട്ടോ. കിടുവാണ് കിടു.
ഇവിടെ ദേ സ്വയം എടുത്ത് കഴിക്കലായിട്ടോ രണ്ടുപേരും. ഇഷ്ടായോ സാക്കി കുട്ടിക്ക്? എങ്ങനെയുണ്ട്?
ഉം.
കഴിക്കണ കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും കഴിച്ചു നോക്കിയായിരുന്നു, പൊളിയായിരുന്നു.
സൂപ്പറാണ്, അടിപൊളിയാണ്.
അപ്പൊ ആ
ക്രിസ്മസിനെ മിനു വട്ടയപ്പല്ലേ ഉണ്ടാക്കണേ, അതിന് കറിയായിട്ട് ദേ ഈ സ്റ്റൂ മതിട്ടാ, പൊളിയാണ്.
മതിയാ. അപ്പൊ വീട്ടിൽ ഉറപ്പായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വട്ടയപ്പോ പാലപ്പോ എന്താ ഉണ്ടാക്കാന്ന് വെച്ചാൽ അതിന്റെ കൂടെ ഈ ഒരു സ്റ്റൂ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളിയായിട്ട് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകളും കൂടെ നേരുവാണ് കേട്ടോ. അപ്പോ എല്ലാവർക്കും have a good day. Bye bye.
Bye bye. Bye bye.
<laughs>